ശരിയായതേ അനക്ക് വലിയ കിട്ടലാട്ടോ.
ആന്തേജ് അങ്ങനെ പറഞ്ഞത്?
ഈ നാട്ടിലത്തെ നമ്പർ വൺ കല്യാണം മുടക്കലാണോല് കൊമ്പങ്കാട്ട് കോയും അട്ടക്കാട്ട് വീരാനും. അനക്ക് ഇനി സംശയം ഉണ്ടെന്നുണ്ടെങ്കിലേ അന്നോൽക്ക് അറിയില്ലല്ലോ, ഇജ്ജ് പോയിട്ട് എന്റെ കല്യാണം തന്നെ അന്വേഷിച്ച് നോക്ക്. അപ്പൊ മുടക്കി കജ്ജിക്കേട് തരുമല്ലേ.
തന്നെ? അങ്ങനാണെങ്കി ഇച്ചൊന്ന് കാണണല്ലോ.
പടച്ചോന് ഇച്ചും കിട്ടുവോ?
അതൊന്നും പറയാൻ പറ്റൂല.
പിന്നെ നമ്മളെ പിലാച്ചൂട്ടില് യൂസുഫാക്കന്റെ മോനല്ലേ, ഓനെന്താ പാട്?
കല്യാണാന്വേഷണാണ്. ഇജ്ജാ ഒന്ന് മെല്ലെ ശരിയായി കൊടുക്ക്.
ഇജ്ജ് ഒന്നൂടെ വന്ന വീരാണ് പോയിക്കോ.
ആ.
എനിക്ക് യൂസ്പെനെ കുറിച്ച് എത്താ അറിയാം? യൂസ്പെന്നെ മോശമാണ്. അതിന്റെ പുറത്ത് ആ ചെറുക്കണ്ടല്ലോ, എന്തൊക്കെ ഇങ്ങനെ തെരട്ടിക്കാണ്ടൊക്കെ കാണാൻ കണ്ണു കൂടി മൂക്ക് കൂടിയൊക്കെ വലിച്ചു.
അത് ശരി.
ആ.
ആ ആ.
പേരും കച്ചറയണേ. നിങ്ങൾ എവിടുന്നാണ്?
ഞാനേ ഞാനാണ് ആ മോനെ.
ആ. ആ.
ഏ?
ആ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ, ഓൻ പോയോ? എന്റെ ഒരു പല്ലാടെ കൊയിഞ്ഞാടി ഉണ്ട്. അത് ഇജ്ജ് വരുമ്പോഴത്തോണ്ടു. ഇനി വരുന്ന കല്യാണമൊക്കെ ഇജ്ജ് മുടക്കിക്കോ.
അത് ഞാൻ ഏറ്റെടുത്തു.
ഞാൻ കുറച്ച് ദിവസം ലീവാ.
ഇനി ജീവുണ്ടെങ്കിൽ അയാള് കല്യാണം മുടക്കൂല.
ഓനൊക്കെ ഡിഗ്രി വരെ പറഞ്ഞ എന്റെ ഊരെ ചവിട്ടി മുറിച്ചാൻ ആളില്ലാറ്റല്ലേ. കുഞ്ഞപ്പോ,
ഞാൻ ഇവിടെ ഉണ്ട്.
എന്താ ഇജ്ജ് ഇവിടെ ഇരിക്കണു? ഏ?
പൊറാട്ട എന്നിട്ട് വല്ലാത്ത തലവേദന.
അങ്ങനെ പൊറാട്ടന്റെ എച്ചൊന്ന് കാണണല്ലോ, കാട്ടിക്ക.
വാ.
എവിടുന്ന് ഇത് വാങ്ങിയടാ?
ആ.
ഏ?
ആ. ഇപ്പൊ എത്താവില്ലേ ഇതെന്നാണ് ഞാനും പറഞ്ഞത്. ഇപ്പൊ അതേ വേദന. അല്ലാ.
മനുഷ്യന്റെ തലച്ചോറ് കുലുക്കിക്കാണ്ട് എവിടക്കാ കുതിര പോയി? എന്റെ പണി ഞാൻ കഴിഞ്ഞു.
ഫാസ്റ്റിലറിയാ.
ഇപ്പാപ്പ ചീത്ത പറയും, ഞാൻ ഇല്ല.
അതിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ ഇജ്ജറിഞ്ഞ. ആ.
അല്ല, അമ്മേ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. തീരെ വിവരമില്ലാതായി.